ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുക എന്ന് പറഞ്ഞ ഏതെങ്കിലും ജ്യോതിഷനോ അത്തരം മേഖലയിൽ അറിവുള്ള ആളുകൾ ഭാഗ്യമില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ വഴിപാടായിക്കൊണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുകയാണെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ വളരെ നീളമുള്ള ഒരു മന്ത്രമാണ്. ആ മന്ത്രം മുഴുവനും ചൊല്ലി ആളുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് ദേവൻ്റെ സവിധത്തിൽ ചെയ്യുക എളുപ്പമല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അവിടങ്ങളിൽ കൃത്യമായ അത്തരം സംവിധാനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഭാഗ്യസൂക്തമാവട്ടെ, ഐകമത്യമാവട്ടെ, അങ്ങനെ ഏത് തരത്തിലുള്ള മന്ത്രങ്ങളായാലും സാമാന്യ ജനങ്ങളത് പഠിക്കുകയും അത് അവരവരുടെ വീടുകളിൽ വൃത്തിയോടും ശുദ്ധിയോടും കൂടി മനസ്സർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ട്. കാരണം മനനാത്രായതേ ഇതി മന്ത്ര, ഏത് മന്ത്രങ്ങളും സ്വയം പഠിച്ച് അത് പരിശീലിച്ച് പോകുന്ന ആൾക്ക്, ഭാഗ്യമില്ലാത്ത ആൾക്ക് കടയിൽ ചെന്ന് 5-6 കിലോ ഭാഗ്യം മേടിക്കാൻ പറ്റില്ലല്ലോ. അത് സ്വയം ആർജിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വീട്ടിലുള്ള ആളുകൾ തമ്മിൽ ഐക്യതയില്ല, എപ്പോഴും വഴക്ക് ആണ്, പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഐകമത്യ സൂക്തം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സംവാദ സൂക്തം എന്ന് പറഞ്ഞ മന്ത്രമാണ് അതിന് ഉപയോഗിക്കുക. ആ മന്ത്രം ആ വീട്ടിലുള്ളവർ കൃത്യമായി പാലിച്ച് ആ ചിട്ടവട്ടങ്ങളോടുകൂടി അത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നാമജപാദികളാണ് കലികാലത്തെങ്കിലും മോക്ഷദായകമായിട്ടുള്ളത്. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസ യാഗാദ്യ അഖില കർമ്മങ്ങളാൽ ഒന്നിനാൽ ഒരുത്തനും എന്നെ കണ്ടു കിട്ടുകയില്ല എന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, എന്തില്ലെങ്കിൽ, ഭക്തിയില്ലെങ്കിൽ. അപ്പോൾ ഭക്തിപൂർവം അവനവൻ തന്നെ ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് അതിൻ്റെ ഒരു സന്തോഷമാവട്ടെ അനുഭവമാവട്ടെ ഉണ്ടാവുക. അപ്പോൾ അത്തരം ഞാനിപ്പോൾ വീടുകളിൽ പോയിട്ട് ഗണപതി ഹോമ ഭഗവത് സേവയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടുകാരോട് എന്തിനു വേണ്ടിയാണ് ചെയ്യണത്, അപ്പോൾ എന്തെന്ത് പ്രശ്നങ്ങളാണ് അവർക്കുള്ളത്, അതിനെന്തെന്ത് പരിഹാരമായിട്ടാണ് നമ്മൾ ഈ പൂജകൾ ചെയ്യുന്നത്, അതിലെന്തെന്ത് മന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഒപ്പം ഇരുത്തി അവരെ കൊണ്ടുകൂടി ആ ഹോമ ദ്രവ്യം ഉപയോഗിച്ച് ഹോമം ചെയ്യാനായിട്ട് സഹകരിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ആ വ്യക്തികൾക്കൊക്കെ അതിൻ്റെ ഒരു നിർവൃതി, ഒരു സുഖം, ഒരു സന്തോഷം ഒക്കെ ലഭിക്കുന്നുണ്ട്. അത്തരത്തിലേക്ക് ജനകീയമാകണം, അല്ലെങ്കിൽ ജനങ്ങൾക്കെല്ലാവർക്കും അത് പ്രാപ്യമാവേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്.